സത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ബാലപാഠം ലോകജനതക്കാദ്യമായി പഠിപ്പിച്ച പ്രവാചകൻ, അറഫ മലമുകളിൽ നിന്ന് സത്യമാണ്, കർമ്മമാണ്, ധർമ്മമാണ് മതമെന്ന് പഠിപ്പിച്ച ധീരനായകൻ, വിശ്വത്തിനാകെ വെളിച്ചം വീശിയ വിശ്വനായകൻ, അന്ധകാരത്തിലാണ്ട ജനപദത്തിന് വിജ്ഞാനത്തിൻ്റെ പ്രകാശം വീശിക്കൊണ്ട് അനാദ്യനും അനന്ത്യനും അന്യാശ്രയമില്ലാത്തവനുമായ ഏകനായ നാഥൻ്റെ പന്താവിലേക്ക് മനുഷ്യനെ നയിക്കുവാൻ യുഗാന്തരങ്ങളിലൂടെ കടന്നുപോയ പ്രബോധന സംഘത്തിലെ ഉത്തമരും അന്ത്യരുമായ മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിരം ആണ്ടുകൾക്കപ്പുറം അറേബ്യൻ ജനതയുടെ അറിവില്ലായ്മയിൽ നിന്നും ഉടലെടുത്ത അന്ധവിശ്വാസത്തിന് അറുതി വരുത്താനും ആദം നബി അലൈഹിസ്സലാം മുതൽ ഈസാ നബി അലൈഹിസ്സലാം വരെ പ്രബോധനം ചെയ്ത ഇസ്ലാമിൻ്റെ പരിസമാപ്തി കുറിക്കുവാനും മക്ക മണൽത്തരികളെ പുളകം കൊള്ളിച്ചുകൊണ്ട് പിറന്നു വീണ ആമിന ബീവിയുടെ പൊന്നുമോൻ, കുലമഹിമയിൽ ഗുണം കണ്ടിരുന്ന ഖുറൈശി വംശത്തിൻ്റെ പാരമ്പര്യത്തിന് വിപരീതമായി പ്രഖ്യാപിച്ച തൗഹീദ്, ജാതിയുടെയും വർണ്ണവർഗ വൈജാത്യങ്ങളുടെയും മതിൽക്കെട്ടുകൾ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് തകർത്തെറിഞ്ഞപ്പോൾ പത്തിരി പോലെ പരന്ന മൂക്കും കമ്പിച്ചുരുൾ പോലെ മുടിയും കറുത്തവനുമായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മദീന പള്ളിയിലെ ഉന്നതമായ പദവി നൽകി അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ച പുണ്യറസൂൽ, തലക്കുമീതെ വാളോങ്ങി നിന്ന ക്രൂരഹൃദയനെപ്പോലും ശാന്തമായ ശൈലി കൊണ്ട് തളർത്തി തന്നിലേക്ക് ആകർഷിപ്പിച്ച പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വർഗത്തെയും വർണ്ണത്തെയും ഭാഷയെയും വിവേചിച്ചുകൊണ്ടുള്ള ഭൗതിക നിയമങ്ങളുടെ മതിൽക്കെട്ടിനുള്ളിൽ വീർപ്പ് മുട്ടുന്ന മനുഷ്യന് സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് അവനെ മനുഷ്യ കുടുംബത്തിൽ ഒരംഗമാക്കി മാറ്റുന്ന വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ പറയുകയുണ്ടായി, വറഫഅനാ ലക ദിക്റക്, നബിയെ അങ്ങയുടെ സ്മരണയെ ഞാൻ ഉയർത്തിയില്ലേ. തായിഫിൻ്റെ തെരുവുകളിൽ വെച്ച് ദുഷ്ടജനത മലിനമായ വസ്തുക്കൾ കൊണ്ടും മൂർച്ചയേറിയ കരിങ്കൽ ചീളുകൾ കൊണ്ടും എറിയുകയും കൂക്കുവിളിക്കുകയും ചെയ്തവർക്ക് അള്ളാഹുവേ, അവർ അറിവില്ലാത്തവരാണ്, അവർക്ക് മാപ്പ് കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ച മനുഷ്യ സ്നേഹിയായിരുന്നു പ്രവാചകൻ. ചർമ്മത്തിൻ്റെ നിറം നോക്കി മനുഷ്യർക്കിടയിൽ കപടരേഖ വരച്ചവർക്കിടയിൽ നിങ്ങളെല്ലാം ആദമിൽ നിന്നും ആദമിനെ മണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചതെന്ന തിരുവചനം ആറാം നൂറ്റാണ്ടിൻ്റെ സംസ്കാരശൂന്യരായ ജനതയിൽ പരിവർത്തനത്തിൻ്റെ പ്രകമ്പനം സൃഷ്ടിച്ച മനുഷ്യസ്നേഹിയായ മുത്തുറസൂൽ മക്ക വിജയത്തിൻ്റെ വേളയിൽ ഇസ്ലാമിൻ്റെ നയപ്രഖ്യാപനം നടത്താൻ എത്യോപ്യൻ അടിമയായ ബിലാലുബ്നു റവാഹ റളിയല്ലാഹു അൻഹുവിനെ തെരഞ്ഞെടുത്തുകൊണ്ട് വർഗവർണ്ണ വൈജാത്യങ്ങളെ തച്ചുടച്ച പുണ്യറസൂൽ. മദ്യവും മദിരാക്ഷിയും ജീവിതത്തിൻ്റെ ഭാഗമായി കരുതിയ ഒട്ടകത്തിൻ്റെ മൂക്കുകയറ് പിടിച്ചുകൊണ്ട് മരുഭൂമിയിലൂടെ പാട്ടുപാടി നടക്കാൻ മാത്രം പരിചയിച്ച സമൂഹത്തെ ഉത്തമ സംസ്കാരത്തിൻ്റെ വക്താക്കളാക്കി മാറ്റിയ മദീന നഗരിയിലൂടെ യഹൂദനായ മനുഷ്യൻ്റെ മൃതശരീരം കടന്നുപോയപ്പോൾ എഴുന്നേറ്റ് നിന്ന് മാനവികതയുടെ മൂല്യം ഉയർത്തിപ്പിടിച്ച, മരപ്പത്തിൽ കയറി തള്ളപ്രാവിനെ അവഗണിച്ച് കുഞ്ഞിനെ എടുത്ത് തനിക്ക് സമ്മാനിച്ച കുട്ടിയോട് അതിനെ യഥാസ്ഥാനത്ത് വെക്കുകയാണ് നീ എനിക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമെന്ന് പറഞ്ഞ കാരുണ്യത്തിൻ്റെ നിറകുടമായ ആഷിഖ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉന്നത കുലജാതനായ സിദ്ദീഖുൽ അക്ബറിനെയും ശക്തനും പ്രതാപശാലിയുമായ ഉമറുൽ ഫാറൂഖിനെയും സൗന്ദര്യത്തിൻ്റെ നിറകുടമായ സൽമാനുൽ ഫാരിസിയെയും പത്തിരി പോലെ പരന്ന മൂക്കും കമ്പിച്ചുരുൾ പോലെ കറുത്ത മുടിയുമുള്ള നീഗ്രോ അടിമയായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയും തോളോട് തോളുരുമി ഇരുത്തിക്കൊണ്ട് അറബിക്ക് അനറബിയേക്കാളോ വെളുത്തവന് കറുത്തവനേക്കാളോ ശക്തന് അശക്തനേക്കാളോ ഇസ്ലാമിൽ യാതൊരു സ്ഥാനവുമില്ലെന്നും ഇസ്ലാമിൽ സ്ഥാനം ലഭിക്കാൻ ഏക ഇലാഹിനെ വഴിപ്പെടുന്നവർക്ക് മാത്രമാണെന്ന് പഠിപ്പിച്ച അഷ്റഫുൽ വറ ത്വാഹ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചരിത്രത്തിൻ്റെ ചവറ്റുകൊട്ടയിൽ ആർക്കും വേണ്ടാത്ത ചണ്ടികളായി നാം അധപ്പതിക്കാതിരിക്കാൻ തൗഹീദ് അചഞ്ചലമാണ് എന്ന പ്രമേയം മറക്കാതിരിക്കുക. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും ചരടിൽ ഒരു ജനതയെ മുഴുവൻ കോർത്തിണക്കിയ പീഡിതരും മർദ്ദിതരുമായ ജനതയ്ക്ക് ആശ്വാസത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും തെളിനീര് നൽകിയ അന്ധവിശ്വാസങ്ങളും ജീർണതകളും തച്ചുടച്ച് സമത്വസുന്ദരമായ ജീവിതത്തെ പഠിപ്പിച്ച റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മഹാസംഭവത്തിൻ്റെ ഓർമ്മ പുതുക്കുകയും ആ സംഭവത്തിൻ്റെ ഉടമയെ സ്മരിച്ചുകൊണ്ട് അവിടുത്തെ അവദാനം ചെയ്യുകയും ആ മഹൽ വ്യക്തി പ്രഭാവത്തിൻ്റെ ദിവ്യ വെളിച്ചത്തിൽ നമ്മുടെ വ്യക്തി ജീവിതത്തെ സംശുദ്ധമാക്കുകയും ചെയ്യുന്ന ദിനം നമ്മളിലേക്ക് സമാഗതമായിരിക്കുന്നു. സയൻസിൻ്റെയും ടെക്നോളജിയുടെയും വളർച്ചയിൽ ഊറ്റം കൊള്ളുകയും ആ വളർച്ചക്കൊപ്പം സഞ്ചരിച്ച് ധാർമ്മിക മൂല്യങ്ങളെ തച്ചു തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്യുന്ന ഈ നൂറ്റാണ്ടിൽ നമ്മെ നാമാക്കി മാറ്റിയ ഈ ലോകത്തിനു മുമ്പിൽ സുവ്യക്തവും സുതാര്യവുമായ ദർശനം സമർപ്പിക്കുകയും വഴി പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ സന്ദേശം പുനഃസ്ഥാപിച്ചെടുത്ത പുണ്യപ്രവാചകൻ സ്വന്തം ജീവിതത്തിനുമേൽ പ്രതികൂലാവസ്ഥ വന്നിട്ടും അതിനെ ദീനിൻ്റെ മാർഗത്തിലേക്കുള്ള സഹനമാക്കി മാറ്റിയ, വ്യക്തിജീവിതം മാതൃകാപരമാക്കി മാറ്റി സമൂഹത്തിന് കാണിച്ചു കൊടുത്ത റസൂൽ, മനവും മനസ്സും മാധുര്യമൂറുന്ന മലർവാടിയാക്കിയ മദീനയുടെ മലർവനി പകർന്നു തന്ന മഹിത സന്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തിയാവട്ടെ വസന്തകാല പുഷ്പത്തോടുള്ള നമ്മുടെ സ്നേഹവും പ്രതിപത്തിയും പ്രതിബദ്ധതയും. അജ്ഞതയുടെ ആഴിയിൽ ആപതിച്ച അതിമോഹികളിൽ അറിവിൻ്റെ നിറമത് ചൊരിഞ്ഞ് സംസ്കാര സമ്പന്നരാക്കി മാറ്റിയെടുത്ത ലോകഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വർഗീയവാദവും ഭീകരവാദവും നമ്മുടെ ആദർശമല്ലെന്നരുളി നിസ്കാരത്തയമ്പുള്ള നാസറും ചന്ദനക്കുറിയിട്ട ചന്ദ്രനും കുരിശുമാലയണിഞ്ഞ കുര്യാക്കോസും സാഹോദര്യ സരണിയിൽ സഞ്ചരിക്കണമെന്ന സ്നേഹ സന്ദേശമോദിയ സ്നേഹദൂതർ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും കാരുണ്യത്തിൻ്റെ തെളിനീരൊഴുക്കിയ പ്രവാചകന്റെ പ്രകീർത്തനത്തിൻ്റെ അലയൊലികൾ അന്തരീക്ഷത്തെ ആനന്ദമുഖരിതമാക്കുന്ന ധന്യമുഹൂർത്തത്തിൽ ഉഹുദ് പർവ്വതങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് സൗദി പൗരനും പ്രശസ്ത യൂട്യൂബറും കൂട്ടുകാരും ചേർന്നൊരുക്കിയ പുണ്യ റസൂലിൻ്റെ മദ്ഹ് ഗാനം കേൾക്കാമെൻ്റെ പ്രിയപ്പെട്ടവരെ.
പ്രണയവുമെല്ലാം നബിയോടാണെന്റെ സയ്യിദി. പ്രേമത്തിനായം കണ്ടോ തിങ്കളിൽ സയ്യിദി ഖൈറൻ നബി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. പുണ്യറൗളക്ക് മുന്നിൽ നിന്നൊന്ന് കണ്ണീരോടെ ചൊല്ലിടാനും കൺകുളിർക്കൊന്ന് കണ്ട് മൂത്താനും കൊതിയുണ്ടെന്നിൽ യാ സയ്യിദി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മോഹമുണ്ടെന്നിൽ കാണുവാനായി ഇഷ്കിൻ ബഹ്റാം ഉവൈസോരേ. ഹുബ്ബേറും തിങ്കൾ മനാമിൽ വന്നിടാൻ തൗഫീഖേകണം റബ്ബനാ.
സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മുത്തായ വൈസേ ഞങ്ങളെ ഇഷ്കിൻ കൺ.